എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം തമ്പിയുടെ അവസ്ഥ ഓർത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി അപർണയ്ക്കും വസുന്ധരയ്ക്കും. കാരണം ഇത്രയും നാളത്തെ പോലെ ഇപ്പൊ എന്തൊക്കെയോ ഓരോ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് സൂര്യനാരായണന്റെ മരണത്തോടെയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അപർണയ്ക്കും ടെൻഷനായിപ്പോയി. പിന്നീട് വസുന്ധര പറഞ്ഞ് എന്തെങ്കിലും ചെയ്യണം മോളെ, എന്തെങ്കിലും ജപിച്ചു കെട്ടണം. അതെങ്ങനെയാ ചരട് ജപിച്ചുകൊണ്ട് വന്നിട്ട് തമ്പിയാണത് കെട്ടാൻ പോലും കൂട്ടാക്കില്ലെന്ന് പറയാം. എന്റെ അമ്മേ, ഇത് ചരട് ജപിച്ചു കെട്ടാത്തതിന്റെ കുഴപ്പമൊന്നും അല്ലെന്ന് പറയണം. അതെ, നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ മോളെ, ഇന്നലെ രാത്രി ഒരു പോളെ കണ്ണ് ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്തെങ്കിലും ചെയ്തേ മതിയുള്ളൂ. അല്ലെങ്കിൽ തന്നെ നീ വന്നു, നീ വന്നിട്ട് ഇത്ര സമയമായിട്ട് നിന്നെ ഒന്ന് മൈൻഡ് ചെയ്തോ? അല്ലെങ്കിൽ നീ വരുമ്പോ ഇങ്ങനെയാണോ? നിന്നോട് എന്തൊക്കെ വർത്താനം പറയുന്ന അച്ഛനാ. അത് ശരിയാന്ന് അപർണയ്ക്കും തോന്നി. അച്ഛൻ ഈയിടെയായിട്ട് എന്തോ ഒരു മാറ്റം കാണുന്നുണ്ട്. എനിക്ക് തോന്നേ നിന്റെ അച്ഛൻ ആരെയോ എന്തിനോ ഭയപ്പെടുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. ഭയപ്പെടുന്നോ? ആ, ഇന്നാൾ പറഞ്ഞില്ലേ ഒരു വിശ്വത്തിന്റെ കാര്യം, അതിനുശേഷമാണ് നിന്റെ അച്ഛനിൽ ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണ പറഞ്ഞു, അല്ലമ്മേ, അങ്ങനെ ഇപ്പം മാറ്റം ഉണ്ടാകാൻ തക്കതായ കാരണങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലോ എന്ന് ചോദിക്കാം. അതറിയില്ല എന്താന്ന്, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പോകുവാണെങ്കിൽ അധികം വൈകാതെ നിന്റെ അച്ഛന്റെ സമനില ഏറ്റുമെന്ന് എനിക്ക് തോന്നണേ. രാത്രിയിൽ ഉറക്കമില്ലാതെ എഴുന്നേറ്റ് പിച്ചും പേയും പറയോ കൊല്ലൂന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ജീവനിൽ എനിക്കും പേടിയില്ല മോളെ, ഞാൻ എങ്ങനെയൊന്ന് കഴിഞ്ഞെന്നറിയാവോ? ഇന്നും അങ്ങനെയാണെങ്കിൽ നാളെ മിക്കവാറും ഞാൻ വേറെ മുറി മാറി കിടക്കേണ്ടി വരും. അല്ല ഈ വീട് വിട്ടു എന്റെ വീട്ടിലേക്ക് തന്നെ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മോളൊരു കാര്യം ചെയ്യുക, 2 ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറയണം. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക അമ്മ നോക്ക്, ഇല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കാം, ഞാൻ ഇങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അപർണ അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയം അപർണയുടെ നെഞ്ചിനകത്തൊരു പഠിപ്പായിരുന്നു. അച്ഛനിത് എന്തു പറ്റി? ഒരു പക്ഷെ അച്ഛൻ പറയുന്ന പോലെ അന്ന് അമലിന്റെ അച്ഛനെങ്ങാനും കർണത്തടിച്ചിട്ടുണ്ടായിരിക്കുമോ? അതൊക്കെ ഇനി അച്ഛന്റെ തോന്നലാണോ? അച്ഛന്റെ മനോനില തകരാറിലായിക്കൊണ്ടിരിക്കുവാണോ എന്നൊരു ചിന്ത വരെ അപർണയുടെ മനസ്സിലേക്ക് ഉണ്ടാവുക. അമ്മ പറയുന്നതനുസരിച്ച് നോക്കുവാണെങ്കിൽ അച്ഛൻ എന്തോ ഒരു പ്രശ്നമുണ്ട്. അല്ലേ ശരിയാ, അച്ഛന്റെ മുഖത്ത പഴയ സന്തോഷമൊന്നുമില്ല തന്നെ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കാനുള്ള ഒരു മനോനിലയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. താനങ്ങ് ചെന്ന് സംസാരിക്കുന്ന സമയത്ത് ഒന്ന് പോയി തരുവോ എന്നൊരു ചിന്തയാണ് മനസ്സിലുള്ളതെന്നുള്ള കാര്യം അപർണയ്ക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ സമയം ജാനകി എന്ത് ചെയ്യുക, അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അന്ന് മേരിക്കുട്ടിയമ്മ വന്നില്ല. മേരിക്കുട്ടിയമ്മയ്ക്ക് വയ്യായികയൊക്കെ ആയതുകൊണ്ട് ജാനകി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെ എൻ്റെ കൂടെ വരണ്ട, മേരിക്കുട്ടിയമ്മ ഇവിടെ ഇരുന്നാൽ മതി. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പോരാത്തിന് നല്ല വയസ്സും പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിലേക്ക് എലിസബത്ത് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ പേര് വിളിച്ചു. അവരുടെ പേര് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നേരെ ജാനകി അമ്മയും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ കയറുവാണ്. അങ്ങനെ നോക്കി കഴിഞ്ഞ് പരിശോധന എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ഇപ്പോൾ ഉള്ള മാറ്റങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അതിനുശേഷം കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ കുറിച്ചു കൊടുത്തു. പിന്നീട് ജാനകി രാധാമണിയോട് പറഞ്ഞു, അതെ അമ്മ ഇവിടെ ഇരിക്കുക, ഞാൻ ഈ മെഡിസിൻ വാങ്ങിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നകുലന്റെ ചേട്ടൻ നരേന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. നരേന്ദ്രൻ കണ്ടു ജാനകി അങ്ങോട്ടേക്ക് വരുന്നേ. ജാനകി വരുന്ന രാധാമണി അവിടെ ഇരുത്തുന്ന പിന്നീട് അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളെല്ലാം കണ്ടു. പിന്നീട് ജാനകിയുടെ വരവിനായിട്ട് മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആ ഒരു ഇതിനു വേണ്ടിയിട്ട് അവിടെ കാത്തു നിൽക്കുവാണ് അയാള്. ഈ സമയം ജാനകി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ജാനകി മെഡിസിനൊക്കെ അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വരുവാണ്. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ജാനകിയുടെ ഫ്രണ്ടിലേക്ക് നരേന്ദ്രൻ അങ്ങോട്ട് ചെന്നു. നരേന്ദ്രനെ കണ്ട് ഒരു നിമിഷം ജാനകി ഞെട്ടിപ്പോയി. ജാനകിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് നരേന്ദ്രൻ ചെന്നിട്ട് ചോദിച്ചു, എന്നെ പരിചയമുണ്ടോ ജാനകിക്കെന്ന് ചോദിക്കുക. ജാനകി പെട്ടെന്നൊന്നും മിണ്ടിയില്ല. പിന്നീട് ചോദിച്ചു, അല്ല എന്താ ജാനകി, ജാനകി എന്നൊന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജാനകി പെട്ടെന്ന് അമ്മയുടെ കയ്യിലേക്ക് പിടിച്ച് രാധാമണിയുടെ, എന്നിട്ട് പറഞ്ഞു, ഭാമേ നമുക്ക് പോകാന്ന് പറയണം. ഇത് കേട്ടതും കേട്ട ഭാവം പോലെ നടിക്കാതിരിക്കുകയാണ് രാധാമണി മനസ്സിൽ. അവർക്കൊന്നും മനസ്സിലാകുന്നില്ല, അവരതെവിടെ ഇരിക്കുകയാണ്. അമ്മേ വരാനാ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിത്ത് കയ്യെ പിടിച്ച് വലിച്ചു പൊക്കുവാണ് അവിടുന്ന് ജാനകി. അങ്ങനെ അങ്ങോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും നരേന്ദ്രൻ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാൽ എങ്ങനെ ശരിയാന്നേ? അതെ ജാനകി എന്നോട് നകുലിനെ കുറിച്ചൊന്നും ചോദിച്ചല്ലോ, എന്താ ജാനകി ചോദിക്കാത്തെന്ന് ചോദിക്കുക. എനിക്ക് ആരുടെയും കാര്യമൊന്നും അറിയണ്ട, എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല ബാമെന്ന് പറഞ്ഞ് ധൃതിയിൽ അങ്ങ് നടന്നു പോവാണ്. നരേന്ദ്രൻ ചില മനസ്സിൽ ചില പ്ലാനുകളൊക്കെ നടത്തി. അപ്പം നകുലൻ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്, ഇവൾ ഈ സിറ്റിയിൽ തന്നെയുണ്ട്, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവളുടെ ഉറവിടം എവിടെയെന്ന് കണ്ടെത്തണം. ആ കൂടെയുള്ള അവളുടെ അമ്മയാന്ന് തോന്നേ, അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ടുള്ള കുഴപ്പമുണ്ട് എന്നൊക്കെ അയാള് മനസ്സിലങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയം ജാനകിയാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പെട്ടെന്ന് അവിടെ കിട്ടിയൊരു ഓട്ടോറിക്ഷ കയറി പോവാണ്. ജാനകിയുടെ ഉള്ളു പടഞ്ഞുകൊണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ചെന്നാൽ മാത്രം മതി. പക്ഷേ എങ്കിൽ പോകുന്ന വഴിക്കെല്ലാം ജാനകിയുടെ നെഞ്ചു പടഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എങ്ങാനും തന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ടോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. കാരണം ജാനകി അയാളെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞു, കുറെ കാലം ജാനകി അവരുടെ കമ്പനി ജോലി ചെയ്തുകൊണ്ടിരുന്ന അന്ന് നകുലിനുണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ജാനകി ആ കമ്പനിന്ന് ജോലി കളഞ്ഞിട്ട് പോയത് തന്നെ. അതിനുശേഷമാണ് സൂര്യനാരായണൻ സ്വന്തം കമ്പനി ജോലി കൊടുത്തത്. ജാനകിക്കാണെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ പേടിയാണ്. കാരണം നകുലനുമായിട്ട് ജാനകി കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് തൊട്ട് അവർ വെല്ലുവിളി നടത്തി ജാനകിനെ അന്വേഷിച്ച് നടക്കുന്ന ജാനകിക്ക് മനസ്സിലായി അപകടം തന്റെ അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. ഒന്നു മാറുമ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ പിന്തുടരുവാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് കയറി ചെന്നൊരു വെപ്രാളത്തോട് കൂടിയിട്ടായിരുന്നു. മേരിക്കുട്ടിയമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ മുഖം എന്താ വല്ലായിരിക്കണമെന്നൊക്കെ ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ഒന്നുമില്ലാന്നും പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് രാധാമണിയെ കൊണ്ട് മുറിയിലാക്കി ആയിട്ട് ജാനകി വന്നിങ്ങനെ ആലോചിക്കുകയാണ്. ജാനകിയുടെ മനസ്സിലേക്ക് കല്യാണത്തിന് മുമ്പുള്ള പല പല ചിന്തകളും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ്ട് വീണ്ടും തന്നെ പിന്തുടരുവാണ് അവര്. തന്നെ വെറുതെ വിടാനായിട്ടുള്ള ഉദ്ദേശമില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് ജാനകി ഇങ്ങനെ നിൽക്കുകയാണ്.
ഈ സമയത്ത് സുമംഗലാമ്മയുടെ അടുത്തേക്ക് നളിനി വന്നു. അങ്ങനെ നളിനി വന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോ സുമംഗലാമ്മയ്ക്ക് ഇനിയിപ്പം നല്ല അടിപൊളി മുറിയിലൊക്കെ കിടക്കാന്ന് പറയണ. ഇത് കേട്ടപ്പോ സുമംഗലാമ്മ പറഞ്ഞു, അതിന് എനിക്ക് പൈസ അടയ്ക്കാനായിട്ട് ആരുമില്ലോ, പിന്നെ എങ്ങനെ എനിക്ക് നല്ല മുറി കിട്ടിയെന്ന് നളിനി ചോദിക്കുകയാണ്. ആര് പറഞ്ഞ് പൈസ അടച്ചിട്ടില്ലെന്ന്? പൈസയൊക്കെ അടച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാ. ആരടച്ചിട്ടുണ്ട്? അതൊക്കെ അഭിസാർ അടച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അവിടുത്തെ വാർഡൻ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അവരോട് നളിനി ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞ സത്യമല്ലേ മാഡം, സുമംഗലാമ്മയുടെ പേരിൽ ഇവിടെ പൈസ അടച്ചിട്ടില്ലെന്ന് ചോദിക്കുക. ആ ഉണ്ടല്ലോ എന്ന് പറയണ. അതെ സുമംഗലാമ്മയുടെ കൊച്ചുമാനാ പൈസ അടച്ചിരിക്കുന്നേ, അഭിസാർ അടച്ചിരിക്കുന്നു പറയണ. സുമംഗലാമ്മയ്ക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. തന്റെ പേരിൽ പൈസ അടയ്ക്കാനായിട്ടോ? അതോ അഭിയോ? താൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിരിക്കുന്ന അവനെയാണ്. പക്ഷെ അവൻ തന്റെ പേര് പൈസ അടയ്ക്കുക അങ്ങ് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഈ സമയത്ത് നളിനി പറഞ്ഞു, സുമംഗലാമ്മ എന്താ കരുതിക്കൊണ്ടിരിക്കണേ? ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിരിക്കുന്ന അഭിസാറിനെയും ആ ജാനകി മോളെയല്ലേ, എന്നിട്ടോ ഇപ്പൊ അവസാന കാലത്ത് നോക്കാൻ അവരല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. വേണമെങ്കിൽ അവർക്ക് സുമംഗലാമ്മ ഇവിടെ കിടക്കട്ടെ എന്ന് ഓർത്തിട്ട് കൈ എഴുതി നിൽക്കാവുന്നുള്ളൂ. പക്ഷേങ്കിൽ അവർ നല്ലവരായതുകൊണ്ടാ സുമംഗലായ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ സുമംഗലാമ്മ പറഞ്ഞു, പിന്നെ ചെയ്തു തരുന്ന പോലും അവരുടെ ഒരു ഔദാര്യം പോലെ അല്ല, എന്നെ വന്ന് വിളിച്ചോണ്ട് പോകുന്നില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നളിനി പറഞ്ഞു, വിളിച്ചോണ്ട് പോകാനാ? അവർ സന്തോഷം ഒരു കുടുംബജീവിതം നയിക്കുന്ന സമയത്ത് എന്തിനാ ഇനി സുമംഗലാമ്മനെ പോലെ ഒരാളെ കൊണ്ടുവന്നിട്ട് ഇനി അവരുടെ ഉള്ള സന്തോഷങ്ങൾ തല്ലിക്കെടുത്തുന്നേ? അവിടെ ഉണ്ടായ സമയത്ത് സുമംഗലാമ്മ ചെയ്ത് എന്തൊക്കെയാന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോഴല്ലേ ഇങ്ങനെ ഒതുങ്ങി കൂടി കഴിയുന്നേ, ഇതൊന്നും ആയിരുന്നില്ല അവിടെ ഉണ്ടായ സമയത്ത്. സൂര്യസാർ ഉണ്ടായ സമയത്ത് എന്തൊരു അഹങ്കാരം ചാടിയായിരുന്നു. നിങ്ങളുടെ തലയിൽ കൂടെയാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരുന്നതെന്നല്ലേ? എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു. എന്നെയൊക്കെ എത്ര വട്ടം ചീത്ത പറഞ്ഞിട്ടുണ്ട്. അടുക്കളയിലൊക്കെയാണെങ്കിൽ തന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ അവസ്ഥ ആയതുകൊണ്ട് മാത്രം ഞാൻ സഹിച്ച് ക്ഷമിച്ചു ഇങ്ങനെ മുന്നോട്ട് പോകുന്നതാന്നൊക്കെ പറയണം. അല്ലെങ്കിൽ എൻ്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും നിങ്ങളോട് ഈ സമയത്തൊക്കെ പ്രതികാരം ചെയ്താനും പ്രതികാരം ചെയ്യാൻ കിട്ടുന്ന ഒരവസരം പാഴാക്കില്ലായിരുന്നൊക്കെ പറയണം. സുമംഗലാമ്മയ്ക്കൊരു കാര്യം മനസ്സിലായി. താൻ ഏറ്റവും കൂടുതൽ വെറുത്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചവിട്ടി അരച്ച ആരാണോ അവരാണ് അവസാനം തൻ്റെ നന്മയെ കരുതിയിട്ട് അല്ലെങ്കിൽ തനിക്ക് നല്ലത് പറയണമെന്ന് ആഗ്രഹിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അവരുടെയൊക്കെ മനസ്സ് അറിയാണ്ട് താൻ വൈകിപ്പോയി എന്നൊരു ചിന്ത ആ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ജാനകി ആകപ്പാട് ടെൻഷനോടെ ഇരിക്കുകയാണ്. ജാനകിയുടെ അടുത്തേക്ക് മേരിക്കുട്ടിയമ്മ വന്നു. മേരിക്കുട്ടിയമ്മ വന്നിട്ട് ചോദിച്ചു, മോളെ വന്നപ്പോൾ മുതലേ ഞാൻ ശ്രദ്ധിക്കുക, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്തെങ്കിലും സംഭവിച്ചോ? ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുക. അത് പിന്നെ മേരിക്കുട്ടിയമ്മേ ഞാനൊരു കാര്യം പറയാം. ദേ ഇനി ഇവിടെ ആര് വന്നാലും മേരിക്കുട്ടിയമ്മ ഞങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പറയരുതെന്ന് പറയണം. അന്തമോൾ അങ്ങനെ പറഞ്ഞേ, ഞാനുണ്ടെന്നോ അല്ലെങ്കിൽ എൻ്റെ പേര് ജാനകി എന്നാണോ അഭിയേട്ടൻ്റെ പേരോ ഒന്നും ആരോടും പറയരുത്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ അന്വേഷിച്ച് വന്നെന്നിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒറിജിനൽ പേരും കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറയണം. ഇത് കേട്ടത് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ഇല്ല മോളെ ഇല്ലാന്ന് പറയണ. കാരണം മേരിക്കുട്ടിയമ്മയ്ക്ക് അറിയാലോ ചുറ്റും ശത്രുക്കളാണ്, എപ്പോഴേ നിമിഷം വെള്ളം എന്ത് സംഭവിക്കാം, അമ്മയ്ക്കോ എനിക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കാം, അതുകൊണ്ട് അതൊന്നും സംഭവിച്ചുകൂടാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞെന്ന് പറയണേ. മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ദേ മോൾ അങ്ങനെയൊന്നും പറയില്ല, ദേ മോൾക്ക് വേണ്ടിയിട്ട് ജീവൻ പോലും കളയാൻ തയ്യാറായിട്ടിരിക്കുന്ന മേരിക്കുട്ടിയമ്മ എന്നോടാണോ മോൾ ഇങ്ങനെയൊക്കെ പറയണേ?
മോള് ധൈര്യമായിട്ടിരിക്കുക, ആരും ഇങ്ങോട്ടേക്ക് അന്വേഷിച്ച് വരാനൊന്നും പോകുന്നില്ല. അന്വേഷിച്ച് വന്നാൽ പോലും മോളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ആര് വന്നാലും മോളെക്കുറിച്ച് ഞാൻ ആരോടൊന്നും പറയില്ല, ഒറ്റ കൊടുക്കാനും പോകുന്നില്ല. ആ കാര്യം ഓർത്ത് മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിക്കുകയാണ് ജാനകിനെ. എന്നാലും ജാനകിയുടെ നെഞ്ചു പെടഞ്ഞോണ്ടിരിക്കും, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവൻ എന്തായാലും ഇങ്ങോട്ട് വരാതിരിക്കില്ല, എങ്ങനെയാണ് ഈ വീട് തപ്പി കണ്ടുപിടിക്കും. അപ്പോഴേക്കും അബിയുടെ ഓർമ്മ വന്നു. അബിയേട്ടനെ ഒന്ന് വിളിച്ചാലോ എന്ന് ഓർത്തിട്ട് അഭിരാമിനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് ചോദിച്ചു, അല്ല അബിയേട്ടൻ്റെ എവിടെയാന്ന് ചോദിക്കുക. അതെ ഞാൻ എന്റെ വീട്ടിലാന്ന് പറയണ. എന്താ ജാനകി, നിനക്ക് എന്തോ ഒരു വിഷമമാണെന്ന് തോന്നില്ലേ? ഏയ് ഒന്നുമില്ല, എനിക്ക് അഭിയേട്ടനെ കാണാൻ തോന്നുന്നുണ്ടെന്ന് പറയണം. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എനിക്ക് അങ്ങോട്ടേക്ക് ഇപ്പൊ വരാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, ഒരു കാര്യം ചെയ്തിട്ട് അഭിയേട്ടാ ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ എന്ന് ചോദിക്കുക. വരുന്ന കാര്യം ഇച്ചിരി റിസ്ക് ആണ്, പിന്നെ നിന്റെ ഇഷ്ടമല്ലേ, എന്താന്ന് വെച്ചാൽ ചെയ്യ, ഞാനൊന്നും പറയണില്ല എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും ജാനകി ഓർത്തു, വീട്ടിൽ പോയിട്ടൊന്നും അല്ലാലോ ഒരു സമാധാനവും. എന്തോ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. ആ നകുലിനെ ഇനി പിന്തുടർന്ന് വരുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ് ജാനകിയുടെ. പിന്നീട് അമല് പുറത്തേക്ക് പോകാൻ റെഡിയായിട്ട് വരുവാണ്. ഈ സമയത്താണ് അപർണ ഇങ്ങോട്ട് വരുന്നത്. അമൽ അങ്ങോട്ട് ഇറങ്ങി വരുന്ന കണ്ടപ്പോഴത്തേനും അപർണ ഇങ്ങനെ നോക്കി. ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമലിന് എന്തൊക്കെയോ ഒരു പന്തിയോട് തോന്നി. അമലിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, അമലെ ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പറയണേ. എന്താ എന്തിനാ നിൽക്കാൻ പറഞ്ഞു നോക്കിയാ? അത് പിന്നെ ഒരു കാര്യമുണ്ടെന്ന് പറയണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമലിനെ തന്നെ അപർണ നോക്കുവാണ്. അമലിന് എന്തോ ഒരു വശപ്പശക് തോന്നി. ഇവളെന്തോ ഉദ്ദേശ, എന്തോ അവളുടെ മനസ്സിലുണ്ടല്ലോ, ഇവളെന്താ ഇങ്ങനെ നോക്കുന്നേ? നീ എന്താ അപർണ എന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കാ. എന്തോ ഒരു കാര്യസാധ്യത ഉണ്ടല്ലോ, എനിക്കിട്ട് എന്തെങ്കിലും പണി തരാനാണോ? നിന്റെ സ്വഭാവം ഏതാണെന്നും പറയാൻ പറ്റില്ല, നിൽക്കുന്ന ഇപ്പില്ലേ കാരണം അറിയുന്നവളാ നീ, അതുകൊണ്ട് എനിക്ക് നിന്നെ വിശ്വാസമില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, അതൊന്നും അല്ലാന്ന് പറയണേ. പിന്നെന്താ ഈ ഷർട്ടിന്റെ ബട്ടൺ ഇട്ടിട്ടില്ല എന്ന് പറയണ. ഫ്രണ്ടിലത്തെ ഒരു ഷർട്ടിന്റെ ബട്ടൺ ഇട്ടിട്ടില്ലായിരുന്നു. ഇതാണ് ഇപ്പൊ അമല പറഞ്ഞു, ഓ ഇതാണ് വലിയ ആനക്കാര്യം, ഞാൻ കരുതി വേറെന്തേലും ആയിരിക്കുമെന്ന്, നീ എനിക്കിട്ട് പാര പണിയാൻ വന്നായിരിക്കുമെന്ന്, അത് ഞാൻ ഇട്ടേക്കാന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇടാൻ തുടങ്ങുമ്പത്തേനും അപർണ പറഞ്ഞു, വേണ്ട ഞാൻ ഇട്ടുതരാന്ന് പറയണ. നീ ഇട്ടുതരാന്നോ പറഞ്ഞ് തീരുവല്ല. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണ, അപർണ അമലിന്റെ ഷർട്ടിന്റെ ബട്ടൺ ഇട്ട് കൊടുക്കുകയാണ്. ഒരു നിമിഷം അമലിങ്ങനെ അത്ഭുതത്തോട് കൂട്ടി അവളെ നോക്കുകയാണ്. ഈ ചെയ്യുന്ന ഇവള് തന്നെയാണോ, ഇനിയിപ്പോ ഇവളുടെ വല്ല പ്രേതമാണോ എന്നുള്ള രീതിയിൽ. സാധാരണഗതിയിൽ അപർണ ഇങ്ങനെ ചെയ്യുന്നതല്ല, അമലിന്റെ ഏഴ് അയലക്കത്തോലും പോലും പോകുന്നതല്ല. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം എന്ത് പറ്റി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്നും മനസ്സിലായി. ഈയിടെയായിട്ട് എന്താണെന്നറിയത്തില്ല, ചായ കൊണ്ടേ തരുന്നു, തന്റെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, ഇത്ര സ്നേഹം കൂടുതൽ കാണിക്കുന്നുണ്ട്. ഒരു കാര്യസാധ്യത ഇല്ലാതെ ഇവളിങ്ങനെ ചെയ്യത്തില്ല. എന്താ ഏതാ, ഒരുപക്ഷെ തന്നെ കൊന്നുകളയാൻ വല്ല പ്ലാനുണ്ടോന്ന് പോലും പറയാൻ പറ്റില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും അമലിനിങ്ങനെ ആ പൊടി ടെൻഷനായി. ഇവളുടെ ഉള്ളിൽ ഇപ്പൊ എന്താന്ന് തിരിച്ചറിയണം. പിന്നീട് അമൽ അപർണയുടെ മുഖത്തേക്ക് നോക്കുമ്പത്തേനും അപർണയുടെ വല്ലാത്തൊരു ചിരിയും കൂടെ, ആ ചിരിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അമൽ ഒന്നുകൂടെ അസ്വസ്ഥമാകണം മനസ്സ്. ദൈവമേ, ഇവളെന്ത് ഭാവിച്ചാണോ എന്തോ, എന്തൊക്കെയോ മനസ്സിൽ കരുതി കൂട്ടിയിട്ടാണെന്നുള്ള കാര്യം മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് അമൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് അപർണ ചോദിച്ചു, നേരത്തെ വരുമോന്ന് ചോദിക്കുക. നേരത്തെ വരുമോന്നോ? എന്താ നേരത്തെ വന്നിട്ടെന്താ ഞാനുമായിട്ടാണ് ഗുസ്തി ഉണ്ടാക്കാനാണെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അല്ല, നേരത്തെ വരുന്ന ദിവസമൊക്കെ നമ്മൾ തമ്മിൽ അടി ഉണ്ടാക്കിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയും. ഇത് കേട്ടതും അപർണ പറഞ്ഞ അതുകൊണ്ടല്ല, പിന്നെ എന്താന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയണ. ശരിയെന്ന് പറഞ്ഞിട്ട് അമല ഇങ്ങോട്ടേക്ക് പോവാ. പോകുന്ന വഴിക്ക് ഓർത്തു അവൾക്ക് എന്തോ ഒരു നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് ഓർക്കണം. ആ സമയം അപർണ മനസ്സിൽ പറഞ്ഞു, അമലെ നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, കണ്ടോ അധികം വൈകാൻ നീ എന്റേതാവും. അങ്ങനെ നിന്നെ സ്വന്തമാക്കിയാൽ മാത്രമേ എനിക്ക് അതുവഴി ജാനകിയെ അഭിയൊക്കെ തോൽപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നൊക്കെ മനസ്സിൽ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.